അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് വിശ്വാസികൾ മക്കയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പരിശുദ്ധ Hajj കർമ്മത്തിന് വേണ്ടി. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പലരും Hajj കർമ്മത്തിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു മഖ്ബൂലായി Hajj ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ടവരുടെ നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലുമൊക്കെ പ്രിയപ്പെട്ടവർ ഹജ്ജിന് പോകുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയണം. ആ വിവരമൊന്ന് നിങ്ങളൊന്ന് കമന്റായിട്ട് ഷെയർ ചെയ്തിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷമായി. കൂട്ടത്തിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളൊക്കെ ആ ഒരു ഭക്തിയോടുകൂടി നമ്മൾ ഹജ്ജിൻ്റെ ഒരു കാര്യം ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേലി സൈന്യം Gaza യിലെ പള്ളിയിൽ കയറിയിട്ട് ആ പള്ളിക്കുള്ളിൽ തീയിട്ടിട്ട് പരിശുദ്ധ ഖുർആൻ ആ പള്ളിക്കുള്ളിൽ കത്തിച്ചൊരു സംഭവം ഞാൻ വായിക്കാനിടയായി. അതിന്റെ വീഡിയോയും ഞാൻ കണ്ടു. വല്ലാത്ത വിഷമം തോന്നി. ആ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അവിടെ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകളെ പോലും തടയുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. യാത്രാനുമതി കൊടുക്കാതെ യാത്ര മുടക്കിക്കൊണ്ടുള്ള ഒരു കാഴ്ച. ലോകത്തിന്റെ ഏത് ഭാഗത്തുനിന്നും പരിശുദ്ധ ഹജ്ജിന് വേണ്ടി വരാൻ മക്കയിലേക്ക് ഒരു തടസ്സവും ഇല്ല. ആ സമയത്താണ് Gaza യിൽ ജനിച്ചു എന്നതുകൊണ്ട് മാത്രം അവിടുത്തെ ആളുകൾക്ക് വരാൻ കഴിയാത്തത്. കൂട്ടത്തിൽ ആ പള്ളി കത്തിച്ചിട്ട് പള്ളിയിൽ തീയിട്ടിട്ട് പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്ന ഒരു സംഭവം. പരിശുദ്ധ ഖുർആനോടൊരു വിശ്വാസി സമൂഹം എത്രമാത്രം ആദരവ് സൂക്ഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു കാര്യമല്ല. പക്ഷേ ആ ഒരു സംഭവം കണ്ടപ്പോൾ ഹൃദയത്തിന്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന തോന്നി.
Gaza യിലെ പള്ളിയിൽ തീയിട്ട Israel സൈനികർ ഖുർആൻ കീറി തീയിലേക്കെറിഞ്ഞൊരു സംഭവം വിശ്വാസികളെ, ലോകത്തുള്ള വിശ്വാസികളെ മുഴുവനും വല്ലാതെ വേദനിച്ചൊരു സംഭവമാണ്. ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നൊക്കെയാണ് Israel ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പറയുന്നത്. പക്ഷെ അവിടെ സൈന്യം കാണിക്കുന്ന ക്രൂരതകൾ, അവിടെ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകളെ പറഞ്ഞയക്കുന്നില്ല, അവർക്ക് അതിനുള്ള യാത്രാനുമതി കൊടുക്കുന്നില്ല. ഇന്ന് Gaza യുടെ നല്ലൊരു ഭാഗവും Israel കയ്യേറി അവരുടെ അധികാരത്തിൻ്റെ കീഴിലാക്കി എന്നുള്ളതാണ്. Israel സൈനികർ ഖുർആൻ അവഹേളിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. ഇതേ തുടർന്നിട്ട് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധമുയർന്നപ്പോഴാണ് Israel ഒടുവിൽ അന്വേഷണത്തിന് തയ്യാറായത്. സൈനികൻ തന്നെയാണ് തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഈ വീഡിയോ അഭിമാനത്തോടെ പോസ്റ്റ് ചെയ്തത്. മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ പിന്നീടാണ്ട് വൈറലായി. സൈനിക യൂണിഫോമിൽ കയ്യിൽ തോക്കുമായി വന്ന ഒരു Israel സൈനികൻ ഖുർആൻ തീയിലേക്കെറിയുന്ന വേദനിക്കുന്നൊരു കാഴ്ച അതിലുള്ളത്. എനിക്ക് ആ കാഴ്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാൻ എനിക്ക് പറ്റില്ല. കാരണം അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും വല്ലാത്തൊരു വിഷമമുണ്ടാവും. സൈനിക പോലീസാണ് സംഭവം അന്വേഷിക്കുകയെന്ന് Israel സൈന്യം ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുള്ളത്. റഫയിൽ നിന്നാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത്. മറ്റൊരു ചിത്രത്തിൽ Gaza സിറ്റിയിലെ അലക്സ യൂണിവേഴ്സിറ്റിയിലെ പുസ്തകങ്ങൾ അടക്കി വെച്ച ഷെൽഫിന് മുന്നിൽ നിൽക്കുന്ന ഒരു സൈനികൻ പുസ്തകങ്ങൾ കത്തിക്കുന്നത് കാണാം. പണ്ട് ഇറാഖ് ഭരിച്ചിരുന്ന അബ്ബാസി ഭരണകൂടത്തെ മുഴുവൻ തകർത്തെറിഞ്ഞ് ചെങ്കിസ് ഖാൻ അവിടുത്തെ പുസ്തകങ്ങൾ മുഴുവനും യൂഫ്രട്ടീസ് നദിയിലേക്ക് ഒഴുകി കരിച്ചു കളഞ്ഞത്, കത്തിച്ചു കളഞ്ഞ രംഗമാണ് ഈ ഒരു വാർത്ത വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. Israel സേനയുടെ മൂല്യങ്ങൾക്കും പ്രോട്ടോക്കോളുകൾക്കുമൊക്കെ നിരക്കാത്ത നടപടിയാണ് സൈനികരിൽ നിന്നുണ്ടായത് എന്നാണ് Israel ഇപ്പോൾ പറയുന്നത്.
ഏതായാലും ഈ Israel സൈന്യം എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നവരാണെന്നും ഇത്തരം പ്രവർത്തി അംഗീകരിക്കുന്നില്ല എന്നൊക്കെ ഒരു ഒഫീഷ്യലായിട്ട് പറയുന്നുണ്ടെങ്കിലും ഒരുപാട് പള്ളികളാണ് ഈ Gaza യിലെ ഈ ആക്രമണത്തിന് ശേഷം അവർ തകർത്തത്. അപ്പോഴൊന്നുമില്ലാത്ത ഒന്ന് ഇപ്പോൾ അവർക്ക് ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ ഹമാസിനെ തകർക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, ഹമാസിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രമാനം മക്കളെയാണ് കൊന്നുകളഞ്ഞത്, എത്ര മനുഷ്യരെ തകർത്തു, എത്ര വീടുകളില്ലാതാക്കി, എത്ര പള്ളികളില്ലാതാക്കി, ഹോസ്പിറ്റലുകളിൽ കുഴിഞ്ഞു എന്താ പറയുക വലിയ വലിയ കുഴിയുണ്ടാക്കി മൃതദേഹങ്ങൾ ഒന്നാകെ കുഴിച്ചിട്ടും. ഏതായാലും വിശുദ്ധ ഖുർആൻ എന്നുള്ളത് വിശ്വാസികളുടെ ഉള്ളിൽ വല്ലാത്തൊരു വികാരമുള്ള ഒന്നാണ്. അതിനെയാണ് Israel സൈന്യം ഈ രീതിയിൽ ചെയ്തിട്ടുള്ളത്. ഈ റഫയിൽ സൈനിക നടപടി ഉടൻ അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടതാണ്. എന്നിട്ടും ഈ അക്രമികളായ ഈ സൈന്യം അവിടെ ആക്രമണം കടുപ്പിക്കുക ചെയ്തത്. റഫയിൽ ഉൾപ്പെടെയുള്ള Gaza യിൽ ഉടനീളം ഇന്നലെയും ഇന്നുമൊക്കെ Israel ഉം ഹമാസും തമ്മിൽ ഏറ്റുമുട്ടലൊക്കെ ശക്തിയായിരുന്നു. അപ്പോൾ ഇവർക്ക് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പറഞ്ഞതോ അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളും ഈ Israel പ്രസിഡന്റിനെതിരെ എന്താ പറയുക അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അമേരിക്കയുടെ പിന്തുണ പോലും ഇല്ലെങ്കിലും എല്ലാ തെമ്മാടിത്തരങ്ങളും ചെയ്യുക. ഇതൊക്കെ പടച്ചറബ് കാണുന്നുണ്ട്. നമ്മളിതാ ഈ ഒരു Hajj ഇൻ്റെ സീസണാണ്, പ്രാർത്ഥിക്കാൻ ഏറെ ഏറെ പ്രാർത്ഥിച്ചാൽ ആ ഒരു പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുക എന്നല്ല, നമ്മുടെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ല. ഈ റഫ, അതുപോലെ ഡൈറൽ അൽ ബല, വടക്കൻ ജബലിയ, Gaza സിറ്റി എന്നിവിടങ്ങളിലൊക്കെ Israel ഇന്നും കനത്ത വ്യോമാക്രമണമാണ് നടത്തുന്നത്. ഒരു ഏഴ് മാസത്തിലേറെയായിട്ട് തുടരുന്ന ഈ യുദ്ധത്തിൽ Gaza യിൽ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം എത്രയെന്നറിയോ? മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് മനുഷ്യരാണ് അവിടെ രക്തസാക്ഷിയായത്. അന്നൊരു ഒക്ടോബർ ദിവസത്തിൽ അവിടുത്തെ Israel ഇൽ ഹമാസ് നടത്തിയ ഒരു മിന്നലാക്രമണം, അതിൽ പത്ത് രണ്ടായിരത്തോളം Israel ഇസ്രയേലികൾ മരണപ്പെട്ടു. അതിൻ്റെ പ്രതികാരം തീർത്തത് ഇത്രയും മനുഷ്യരെ കൊന്നു എന്ന് മാത്രമല്ല, Gaza യിലെ മുക്കാൽ ഭാഗം പ്രദേശവും Israel ഇൻ്റെ അധിനിവേശത്തിലായി. എന്ത് നേട്ടമാണ് ഒടുവിൽ നേടിയത്? ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ Israel ഇന് ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനോ തോൽപ്പിക്കാനോ ബന്ദികളെ മോചിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന സത്യം. അവർക്ക് ഇത്രയും ശക്തമായ സൈന്യമുണ്ട്, ആയുധമുണ്ട്, എന്നിട്ടിതൊന്നുമില്ലാത്തൊരു ഒരു വിഭാഗത്തെ അവർക്ക് തോൽപ്പിക്കാൻ കഴിയുന്നില്ല. അജയ്യരായിട്ട് നിൽക്കുകയാണ് ഹമാസുകാർ. അതേസമയം യു എൻ കോടതിയിൽ വ്യാജവും അതിര് കടന്നതും ധാർമ്മികതക്ക് നിരക്കാത്തതും എന്നൊക്കെ വെറുപ്പുളവാക്കുന്നതൊക്കെ എന്നാണ് ഇതിന് Israel ഇൻ്റെ പ്രതികരണം. അന്താരാഷ്ട്ര നീതിന്യായ കോടതി യുദ്ധം നിർത്താൻ പറയുമ്പോൾ അതിന് അതിനിവർ നിരുത്സാഹപ്പെടുത്തണം. Gaza യിലെ പലസ്തീൻകാരുടെ ജീവിത സാഹചര്യങ്ങളെ നശിപ്പിക്കുന്ന വിധം ബാധിക്കുന്ന തരത്തിൽ Israel ആക്രമണം നടത്തിയിട്ടില്ല എന്നാണ് ഇവർ കോടതിയെ അറിയിക്കുന്നത്. എന്തുമാത്രം നുണകളാണ് ലോകത്തുള്ള മാധ്യമങ്ങൾ മുഴുവനും കാണിക്കുന്നുണ്ട് Israel ഇൻ്റെ ക്രൂരത. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഖുർആൻ കത്തിക്കൽ, മുൻപ് അവർ പള്ളിയിൽ കയറിയിട്ട് നശിപ്പിക്കുന്ന വീഡിയോകളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ ഒരു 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 രീതിയിൽ ഈ അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവിനെ ഹമാസ് സ്വാഗതം ചെയ്തെങ്കിലും മറ്റു മറ്റിടങ്ങളിലെ സൈനിക നടപടി അവസാനിപ്പിക്കാൻ Israel ഇനോട് ആവശ്യപ്പെട്ടിട്ടില്ല കോടതി എന്നുള്ളതാണ്. ആ അതിൽ ഹമാസുകാർക്ക് ഭയങ്കര അതൃപ്തിയുണ്ട്. അതായത് Israel ഇൽ Israel ഹമാസിനോട്, അതായത് റഫയിൽ നടത്തുന്ന ആക്രമണം മാത്രമാണ് നിർത്താൻ പറഞ്ഞത് എന്നുള്ളതാണ്. ഇപ്പോൾ ലോകത്തുള്ള ഒരുപാട് രാജ്യങ്ങളിതാ പലസ്തീൻ അംഗീകരിക്കുന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അവിടെ ഒരു വെടിനിർത്തൽ ചർച്ചകളൊക്കെ പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിലാണ് ഈ ഒരു ചർച്ച പുരോഗമിക്കുന്നത്. നേരത്തെ ഖത്തറിലും ഇതേപോലെയുള്ള ചർച്ചകൾ നടന്നിരുന്നു. നമുക്ക് ഒരു ആഗ്രഹമേ ഉള്ളൂ, പടച്ച റബ്ബേ, ആ ഒരു നാട്ടിലെ മനുഷ്യർക്ക് മനസ്സമാധാനം ഉണ്ടാകുന്ന രീതിയിൽ അവിടെയുള്ള ആ യുദ്ധമൊന്ന് അവസാനിപ്പിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. Israel എന്ന ആ ഒരു സൈന്യം എന്താ പറയുക, അതിക്രമകാരികളാണ്. അവർ തകർക്കപ്പെടുക എന്നുള്ളതാണ് ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടത്. അതുണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തരമൊരു സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു ഈ ഒരു ഖുർആൻ കത്തിച്ചൊരു വിഷയം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വേദന തോന്നി. അതാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പങ്കുവച്ചത്. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ മനഃപൂർവ്വം കാണിക്കാതിരുന്നതാണ്. അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയാണ്.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ പലരും ഹജ്ജിന് വേണ്ടി പോകുന്നുണ്ട്. നിങ്ങൾ ദുആ ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു, മറക്കരുത്. അപ്പോൾ ആരുടെയൊക്കെ പ്രിയപ്പെട്ട ഉപ്പയോ ഉമ്മയോ സഹോദരങ്ങളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ ഭർത്താവോ ഭാര്യയോ മറ്റോ ഹജ്ജിന് പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യണം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നത് ഹബീബായ നബി എത്ര തവണ Hajj ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു തവണ എന്നുള്ളത് പലരും ആൻസർ എഴുതി. മാഷാ അല്ലാഹ്, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഹജ്ജിനൊക്കെ ഒന്ന് പോകണം എന്നുള്ള പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഹജ്ജിന്റെ വിശേഷങ്ങൾ പറയണം, നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും Hajj ചെയ്ത ആളുകളുണ്ടെങ്കിൽ, നമുക്ക് നമുക്ക് Hajj ചെയ്ത ആളുകളെ നമ്മൾ ചോദിക്കുന്നത് ഞാൻ ഹാജിയാണ് എന്ന് പറഞ്ഞിട്ട് വലിയ ഒരു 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 എന്താ പറയുക, ഞാൻ Hajj ചെയ്ത ആളാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടല്ല. Hajj ചെയ്ത ആളുകളെ നമ്മൾ കാണുമ്പോൾ, ഒരു ഹാജിയെ കാണുമ്പോൾ അതൊരു വലിയ സന്തോഷമുള്ളതാണ് എന്നുള്ളത് ഞാൻ പഠിച്ചത് കൊണ്ടാണ്. പലരും പറയണ മക്കൾക്ക് പ്രാധാന്യമില്ല, മദീനക്ക് പ്രാധാന്യമില്ല. മക്കൾക്കും മദീനക്കൊക്കെ വളരെ വലിയ പ്രാധാന്യമുണ്ട്. മദീനത്തുനിന്നും മക്കത്തുനിന്നും നോമ്പെടുത്ത് കഴിഞ്ഞാൽ ആയിരം നോമ്പിന്റെ പുണ്യമുണ്ട്. മക്കൾക്ക് ഒരുപാട് മദതുകളുണ്ട്. ആത്മീയ ഭാഷയിൽ പറഞ്ഞാൽ മക്കൾക്ക് ഒരുപാട് മദതുണ്ട്. ആ മദത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഈമാനികമായ ഒരു കണക്ഷൻ വേണം. ആ ഈമാനികമായ കണക്ഷൻ ഇല്ലാത്ത ഒരാള് മക്കയിൽ പോയാൽ ആ മദത് കിട്ടൂല. അവൻ മക്കത്ത് പോണത് ടൂറ് പോണ പോലെയാണ്. അപ്പൊ ഒരുപാട് ഹാജിമാര് ഇന്ന് ഹജ്ജിന് പോകുന്നുണ്ട്. ആ ഹാജിമാരുടെ ഉള്ളിൽ ഈമാനികമായ ഒരു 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 കണക്ഷൻ ഉണ്ടെങ്കിൽ അപ്പോഴാണ് മക്കയുടെയും മദീനയുടെയും മദത് അവനിലേക്ക് ചേരുക. അതുകൊണ്ട് തന്നെ മക്കൾക്കും മദീനക്കും മദത് മറ്റേതൊരു നാട്ടിനേക്കാളും കൂടുതലാണ്. അതിന് എത്ര വലിയ ഒരാൾ പ്രസംഗിച്ചാലും ഏയ് മക്കൾക്ക് എന്ത് പ്രാധാന്യമുള്ളത്, മദീനക്ക് എന്ത് പ്രാധാന്യമുള്ളത്, അങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരിക്കലും നമ്മൾ അതിനെ മുഖവിലക്കെടുക്കേണ്ടതില്ല. ഞാനത് കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഹജ്ജിനോ ഉംറ ഹജ്ജിന് പോയ ഉംറക്കല്ല ഹജ്ജിന് പോയ ഹജ്ജിന്റെ ആ ഒരു തിരക്കും ഫീലിംഗും ഒക്കെ അനുഭവിച്ച ആളുകളുണ്ടെങ്കിൽ ഒന്ന് അവരൊരു സന്തോഷം ഒന്ന് പങ്കിടണേ.
അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ, റബ്ബേ നമ്മുടെ കൂട്ടത്തിലുള്ള വീഡിയോ കാണുന്ന ഒരാൾ ഇന്ന ആൾ Hajj ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ വീഡിയോ കാണുന്ന സാധാരണക്കാരായ ആളുകളാണ്. എല്ലാവർക്കും നമുക്കെല്ലാവർക്കും മഖ്ബൂലായി ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളെല്ലാവരും നമ്മളെല്ലാവരും പരസ്പരം ദുആ ചെയ്യണം. കൂട്ടത്തിലാ Israel സൈന്യത്തിന്റെ കിരാതമായ നടപടി, ആ നാടിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം നമ്മുടെ ഈ ഒരു ഹജ്ജുമായി ബന്ധപ്പെടുന്ന ഒരു ചോദ്യമാണ്. ഈ ഹജ്ജിന് സഫാ മർവക്കിടയിൽ സഹയ്യ് നടത്തണം എന്നുള്ളത് ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു ആരാധനാകർമ്മമാണ്. എത്ര പ്രാവശ്യമാണ് സഫാ മർവക്കിടയിൽ സഹയ്യ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.